ഹായ് കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം കൂട്ടുകാരെ. അപ്പം നമ്മളിതാ നമ്മുടെ ഈ ഈ ഒരു അലോക്കേഷ്യ കണ്ടോ, ഇതിനെ ഇന്ന് റിപ്പോർട്ട് ചെയ്യുക രാവിലെ തന്നെ. ഇന്ന് നമുക്ക് ലീവാട്ടോ. അപ്പോൾ ഇതാ നിറച്ചും തൈകളുള്ള നീ അടിപൊളിയായിട്ടുള്ളതിനെ റിപ്പോർട്ട് ചെയ്തിട്ട് നമുക്ക് മാറ്റുന്ന വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. അതിൻ്റെ കൂടെ നമ്മൾ സെയിൽ വീഡിയോയും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് പോയാലോ വീഡിയോയിലേക്ക്. അപ്പം നമുക്ക് ആദ്യം തന്നെ ഇതിനെ ചട്ടിയിൽ നിന്നൊന്ന് വേർപെടുത്തി എടുക്കണം കേട്ടോ. ഇതിൻ്റെ മൂന്ന് പോട്ടുകളുണ്ടായിരുന്നേ. ഇതിലേറ്റവും വലുതും ഏറ്റവും ചെറുതും ഇത് ഇടത്തരമുള്ള പോട്ടാ കേട്ടോ. ബാക്കി രണ്ട് സെയിലായി പോയി. അപ്പോൾ ഇവരെ ഒന്ന് റിപ്പോർട്ട് ചെയ്ത് വെച്ചാൽ നമുക്ക് ഒത്തിരി തൈകളുണ്ടാക്കാമല്ലോ. ഉണ്ടോ, നിറച്ചും തൈകളാട്ടോ ഉള്ളത്. അപ്പോൾ ചേട്ടനാണ് ഇന്നത്തെ പണി കേട്ടോ. ഇന്ന് പിന്നെ നമുക്ക് ഹർത്താലൊക്കെ ആയതുകൊണ്ട് ലീവാണേ. അപ്പോൾ കുറച്ച് ചെടിയിലെ പണികളായിരുന്നേ. അപ്പോൾ ഇതാ നമ്മൾ ചട്ടിയിൽ നിന്ന് തട്ടിക്കൊട്ടി വേരൊന്നും പൊട്ടാതിരിക്കാനായിട്ട് ഈ തട്ടിക്കൊട്ടി എടുക്കുന്നത്. ഇത് പിന്നെ വേരില്ലെങ്കിലും പിടിക്കുന്ന ചെടിയാട്ടോ. അപ്പം ഇനി ഓരോന്നായിട്ട് നമുക്ക് അടർത്തിയെടുക്കാം അല്ലേ? അല്ലേ ഉണ്ടോ, നിറച്ചും തൈകളാണ്. ഓരോരോ തൈകൾ നമുക്ക് മാറ്റി മാറ്റി എടുത്തിട്ട് വേണം സെപ്പറേറ്റ്. ഇവിടെ ചാണപ്പൊടി മണ്ണൊക്കെ ഇതാ നമ്മളിവിടെ സെറ്റാക്കി എപ്പോഴും ഇട്ടേക്കുന്ന കേട്ടോ. കരികല മണ്ണും ചാണകപ്പൊടിയും കൂടെ. അപ്പോൾ എപ്പം വേണേലും നമുക്ക് ചെയ്യാമല്ലോ, അതിനു വേണ്ടി വെച്ചേക്കുന്ന കേട്ടോ. ഇത് നമ്മൾ ചെടിയൊക്കെ റിപ്പോർട്ട് ചെയ്യുന്ന സ്ഥലമാണിത്. ഇതാണ്ടോ, അതിനകത്ത് തന്നെ ഉണ്ടല്ലോ വേറെ തയ്യും കൂടി, ഒത്തിരി തൈയുണ്ട് കേട്ടോ. ഉണ്ടോ, എത്ര തൈകളാന്ന് നോക്കിക്കേ. അപ്പോൾ ഈ ഒരു ഇതിൻ്റെ വലിയ വലിയ പോട്ടൊക്കെ മേടിച്ചവർക്ക് നല്ല സുഖമാട്ടോ. നിറച്ചും തൈകളായിരുന്നു, ഒത്തിരി വില. നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമായിരിക്കുമല്ലോ വീഡിയോയിൽ നിന്ന്, കണ്ടില്ലേ. അപ്പോൾ ഓരോന്നിനും നമുക്ക് പിരിച്ചെടുത്തിട്ട് കാണിക്കാം കേട്ടോ. അതാ നമ്മളെല്ലാത്തിനും ഇതുണ്ടല്ലേ, തൈകൾ പറിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കേട്ടോ, ഇത് നമ്മുടെ ഏറ്റവും വലിയ മദർ പ്ലാന്റാണ് അതിലുള്ളത്. ബാക്കി ഒത്തിരി തൈകളുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ചാണപ്പൊടി മണ്ണും ഇനി ഇളക്കിയിട്ട് ഇത് ജോയിൻ്റ് ആക്കി ഇട്ടേക്കുന്ന, എന്നാലും നമ്മൾ എടുക്കാൻ നേരത്ത് ഒന്ന് ഇളക്കി കൊടുക്കണേ. എന്നിട്ട് നമുക്കിനി ചട്ടിയിലോട്ട് കോരാം. അപ്പോൾ നമ്മുടെ മദർ പ്ലാന്റ് രണ്ടും വലിയ ചട്ടിയിലോട്ട് വെക്കുക കേട്ടോ. പിന്നെ പോട്ടി മിക്സ് എപ്പോഴും ആൾക്കാർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ചെയ്യുന്ന ഇതാട്ടോ, ചാണകപ്പൊടി, മണ്ണ്, നമ്മുടെ കരികല, മിറ്റമൊക്കെ അടിച്ചു വരുന്ന കരികലയും കൂടെ നമ്മൾ ഇതിനകത്ത് കൊണ്ട് ഇട്ട് ഇട്ടേക്ക് കേട്ടോ കേട്ടോ. അപ്പോൾ പിന്നെ അതവിടെ സെറ്റായി കിടന്നോളൂ. അപ്പോൾ ഇത് മാത്രം ചെയ്താൽ മതി. എൻ്റെ അടുത്തും ചെടി മേടിക്കുന്നവർ എല്ലാ കൂട്ടുകാരും ഇങ്ങനെ മാത്രം ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ ചട്ടി നിറഞ്ഞ് ഇനി നമുക്ക് എടുത്ത് നടാം. ഇതാ നമ്മുടെ ഏറ്റവും വലിയ മദർ പ്ലാന്റ് എന്ത് സുന്ദരിയല്ലേ. അപ്പോൾ ആദ്യം നമുക്ക് അതിനെ നട്ടു കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ ചകിരിച്ചോറ് മണലൊക്കെ കുറവാട്ടോ. അങ്ങനെയൊന്നും ചകിരിച്ചോറ് തീരെ ചേർക്കല്ല, മണൽ പിന്നെ ചേർക്കലുണ്ട് കേട്ടോ ഉള്ള സമയത്ത്. ഇല്ലാത്തപ്പോൾ നമ്മൾ മണലൊന്നും ചേർക്കുകയില്ല. അപ്പോൾ നമ്മൾ കറക്റ്റ് നട്ടിട്ട് കാണിക്കാം കേട്ടോ. നമ്മൾ നമ്മുടെ ഏറ്റവും വലിയ മദർ പ്ലാന്റിനെ നട്ടു കണ്ടോ, എത്ര വലുപ്പമുണ്ടെന്ന് നോക്കിക്കേ. അപ്പോൾ ഇതിൽ നിന്ന് പെട്ടെന്ന് ഇനി തൈകൾ വരും കേട്ടോ. ഇനി നമുക്ക് അടുത്തതുള്ളത് രണ്ടെണ്ണം കേട്ടോ വലിയ പ്ലാന്റ് ഉള്ളത്, ബാക്കിയൊക്കെ ചെറിയ പ്ലാന്റുകളാണ്. അപ്പോൾ ഇനി ഇതുവരെ എല്ലാം കൂടെ നട്ടിട്ട് നമ്മൾ മാറ്റി വെച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇതാ ഇതാ അടുത്തത് ഇതാണ് ഉള്ളത്. അപ്പോൾ അതിനെ കൂടെ നടാം. പിന്നെ ചെറുതാണേ. പിന്നെ ബാക്കി ഇതാ ഇവരെല്ലാം ചെറിയ മക്കളാണ്. അപ്പോൾ ചെറുതിനെയെല്ലാം ചെറിയ ചട്ടിയിലോട്ട് പോട്ട് ചെയ്യും കേട്ടോ. വലുതിനെ നമ്മളിനി മാറ്റി വെക്കാൻ പറ്റാത്തതുകൊണ്ടാണ് നമ്മൾ ഈ വലിയ ചട്ടിയിൽ തന്നെ പോട്ട് ചെയ്യുന്നത്. നമ്മുടെ ഈ മദർ പ്ലാന്റൊക്കെ കുറച്ച് വലുതായതുകൊണ്ട് നമ്മളൊരു കോല് കുത്തിയിട്ട് ഒന്ന് കെട്ടിക്കൊടുത്താൽ ഈ ഇലകളൊന്നും താഴോട്ട് പോകാതെ എന്താ മുകളിലോട്ട് മുകളിലോട്ട് വരും കേട്ടോ. അല്ലെങ്കിൽ ചിലപ്പോൾ ഇതേ ഒരു വെയിലിൻ്റെ ചൂടൊക്കെ ഏൽക്കുമ്പോൾ ഒരു ചെറുതായിട്ട് താഴോട്ട് പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇതാ ഒരു സപ്പോർട്ടായിട്ട് ഒരു കോല് കുത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ എല്ലാത്തിനും. അപ്പോൾ ഇതുണ്ടോ, ഇത്ര സാധനങ്ങളാണ് നമ്മൾ ഇന്ന് റിപ്പോർട്ട് ചെയ്ത് വെച്ചത് കേട്ടോ. ഒരു ഒരൊറ്റ പോട്ടിൽ നിന്നാണ് നമ്മളിത് എടുത്തത്. അപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് അറിയത്തില്ലാത്തവരൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാൽ മതി കേട്ടോ. ഇതൊക്കെ നമ്മൾ ഇന്നലെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നതാണേ, കണ്ടോ. ഇതാ പിന്നെ ഇതാ ഇതെല്ലാം നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ആദ്യാദ്യം ഈ ചെയ്ത് വെക്കുന്ന കേട്ടോ. ഒക്കെ ഇവിടുന്ന് എല്ലാം അങ്ങോട്ടെല്ലാം അന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ കാണിച്ചു തരാമെന്നുള്ളത്. അങ്ങ് വരെ നമ്മൾ ഇത് എല്ലാം റിപ്പോർട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന കേട്ടോ. ഇതൊക്കെ ഇന്നലെ ചെയ്തതാണ്. ഈ പ്ലാന്റൊക്കെ ഉണ്ടല്ലേ, ഇവരെല്ലാം നമ്മൾ സെറ്റാക്കി വെച്ചേക്കുന്ന കേട്ടോ. ഇനി ഇവരെല്ലാം നല്ല അടിപൊളിയായിട്ട് ഇങ്ങോട്ട് വരും കേട്ടോ. അപ്പോഴത്തേനും നിങ്ങൾക്ക് തരാനായിട്ടുള്ള നല്ല മദർ പ്ലാന്റ് ഇതൊക്കെ കണ്ടോ, ഒത്തിരി ദിവസമായി വെച്ചിട്ട് ഇതൊക്കെ നല്ല അത്യാവശ്യമായി കേട്ടോ. ഈ ഒരു കലാത്തിയൊക്കെ അത്യാവശ്യമായി നല്ല സുന്ദരികളായിട്ട് നിൽക്കോട്ടെ. ഇവരൊക്കെ ഈ ഈ കലാത്തി ഉണ്ടല്ലേ, ഇവരൊക്കെ ഞാൻ കഴിഞ്ഞ ദിവസം ആക്കി വെച്ചതാട്ടോ. ഇതാ എല്ലാം നല്ലപോലെ ആയി വരുന്നുണ്ട്. അപ്പം ഇതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് സെയിലും കൂടെ വെക്കാം കേട്ടോ. അപ്പോൾ പോയാലോ നമുക്ക് സെയിൽ വീഡിയോയിലേക്ക്. അപ്പോൾ നമ്മൾ ഇന്ന് സെയിലിനായിട്ട് ചെടികളൊന്നും എടുത്തു വെക്കുന്നില്ലല്ലോ, എടുത്തു വെക്കുന്നില്ല കൂട്ടുകാർ. ഇതിൻ്റെ കൂടെ ചെറിയൊരു വീഡിയോ കൂടെ അങ്ങ് ചെയ്യുന്ന കേട്ടോ. നാളെ നമ്മൾ അടിപൊളി സെയിൽ വീഡിയോ ഫുള്ളും മാറ്റി വെച്ചിട്ട് എടുത്തു തരാം കേട്ടോ. അപ്പോൾ ഇതുകൊണ്ടോ നമ്മുടെ കലാത്തിയ സുന്ദരിക്കുട്ടികളാട്ടോ. ഇതൊക്കെ തീർന്നു കേട്ടോ, പോട്ടുകൾ കുറവാണേ. ഇതാ കണ്ടോ. അപ്പോൾ ആർക്ക് വേണേലും സ്ക്രീൻഷോട്ട് അയച്ചാൽ മതി, ഇല്ലെങ്കിൽ ഞാൻ ഫിക്ചർ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. ഇങ്ങനെ എടുക്കുന്നത് കൊണ്ട് കണ്ടില്ലേ ഈ ഒരു കലാത്തിയ കണ്ടോ, നല്ല സുന്ദരിയല്ലേ നോക്കിക്കേ. ഇവരെല്ലാം ഈ സൈഡിലിരിക്കുന്നതാണ്, ഇവരൊക്കെ തീർന്നത് കണ്ടോ. ഇതാ അത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇങ്ങോട്ട് വന്നാൽ നമ്മുടെ എന്താ തൈ വെറൈറ്റി ഇല്ല, ഈ ഒരു കലാത്തി ഈ ഒരു കലാത്തിൻ്റെ ഒരു നാലഞ്ച് പോട്ടും കൂടിയുണ്ട്. അതിൻ്റെ ഇലകൾ നോക്കി എന്ത് ഭംഗിയാന്ന് നോക്കിയാൽ കാണാനായിട്ടല്ലേ, നല്ല സുന്ദരികളല്ലേ കണ്ടോ. ഇതിൻ്റെ ലീഫിൽ വരുന്ന ഈ ഒരു ഇത് കണ്ടോ, നല്ല രസമല്ലേ കാണാനായിട്ട്. അപ്പോൾ ഇതിൽ നിന്ന് ആർക്കെങ്കിലും പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ യെല്ലോ ഫ്യൂഷനാണ്. ഇതൊക്കെ ഇല്ല കേട്ടോ, എല്ലാം തീർന്നിരിക്കും കേട്ടോ. അതാ പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് അയച്ചാൽ മതി, അല്ലെങ്കിൽ ഒന്ന് വീഡിയോയിലൊരു ടിക്കറ്റ് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മളിന്ന് കുറച്ച് പണിയിലാണ്, അതുകൊണ്ടാണ് സേ ഫുള്ളായിട്ടുള്ള വീഡിയോ വരാത്തത്. പിന്നെ റീപോർട്ടിങ്ങിൻ്റെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് എന്നും നമ്മൾ വിചാരിക്കും, പക്ഷെ നമുക്ക് കഴിയുന്നില്ല, സമയം കിട്ടാത്തതുകൊണ്ടേ. കണ്ട നമ്മുടെ നമ്മുടെ ഗ്രീൻ കലാത്തിയ സുന്ദരിയല്ലേ നോക്കിക്കേ, ഉണ്ടല്ലേ. പിന്നെ നമ്മുടെ വെൽവെറ്റ് കലാത്തിയാണ് ഈ ഭാഗത്ത് മൊത്തം ഉള്ളത്. ഇതുണ്ടോ, അടിപൊളിയല്ലേ ഇവരൊക്കെ കാണാനായിട്ട്. അപ്പോൾ ചേട്ടനവിടെ പണിയെടുക്കുന്നുണ്ട്, അതിനിടയ്ക്ക് ഞാൻ ഓടി ഒന്ന് വീഡിയോ എടുത്താ കേട്ടോ. ഇതുണ്ടോ, ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്ത് വെച്ചാണ്. നല്ല സുന്ദരികളാണ്, ഒന്നും പോയില്ല കേട്ടോ. ചിലരൊക്കെ പറയുന്നുണ്ട് വാടിപ്പോന്നു വാടിപ്പോന്നു, അങ്ങനെയൊന്നും പോയില്ല, നമ്മൾ നല്ലപോലെ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പം ഒരിക്കലും ഇവരൊന്നും വാടിപ്പോകാതെ നല്ല അടിപൊളിയായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഏകദേശം എല്ലാ പ്ലാന്റുകളും നമ്മളെ തീർന്നിരിക്കുവാണ്. കുറച്ച് കുറച്ച് പ്ലാന്റുകൾ മാത്രമാണ് ഇനി നമുക്കുള്ളൂ കേട്ടോ. ഇനി എല്ലാം ഒന്ന് സെറ്റായി, അപ്പുറത്ത് ഞാൻ കാണിച്ച് കണ്ടില്ലേ, സെറ്റായി വരണം കേട്ടോ. സെറ്റായി വന്നാൽ പിന്നെ അത്യാവശ്യം ഉണ്ട് കേട്ടോ. എല്ലാവരും ഫുൾ പോട്ടുകളാവണല്ലോ. അപ്പോൾ ദാ കണ്ടോ, നമ്മുടെ സ്നോ വൈറ്റ് സുന്ദരികളാണ് ഈ സൈഡിലുള്ളത്. പിന്നെ ഈ ഒരു വെറൈറ്റി ഉണ്ടല്ലേ, ഇതും ഇല്ല കേട്ടോ, എല്ലാം തീർന്നു കേട്ടോ. പിന്നെ നമ്മുടെ ഗ്രീൻ ലെഗസികളാണ് ഇങ്ങോട്ടുള്ളത്. ഇതൊക്കെ ഇന്നാളെ ഞാൻ കാണിച്ചു തന്നായിരിക്കും അല്ലേ, കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം പിന്നെ ഉണ്ടല്ലോ നമ്മളിവിടെ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്ന നമ്മുടെ ഈ മരാന്തകളാണ്. ഇതൊക്കെ ഇതിങ്ങനെയാട്ടോ കാണിച്ചു തരാം കേട്ടോ. ഇതുണ്ടോ, ഇങ്ങനെയാണ് ഇതിൻ്റെ സെറ്റിങ്സ്. ഇതെങ്ങനെയുണ്ട്, ഞാനും ഗീതയും കൂടെ സെറ്റ് ചെയ്ത് വെച്ചായിരുന്നു കേട്ടോ. അതിനകത്ത് ആദ്യക്കുട്ടനും അക്കിയും കൂടെ ചെടി നട്ടതാണ്. ഇത് കണ്ടില്ലേ, എല്ലാം കണ്ടോ പിടിച്ചു വരുന്നുണ്ട്, എല്ലാം നല്ല ഉഷാറായിട്ട് പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ ഇങ്ങനെയാണ് അതിൻ്റെ സെറ്റിങ്സ് നിൽക്കുന്നത്. ഇത് നിങ്ങൾക്ക് ഇഷ്ടമായ ഇഷ്ടമാകുകയാണെങ്കിൽ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. പിന്നെ നമ്മുടെ ഈ ഒരു അഗ്ലോണിമ സുന്ദരിക്കുട്ടിയുണ്ട് കേട്ടോ. കണ്ടോ, എന്ത് സുന്ദരിയാന്ന് നോക്കിക്കേ. പിന്നെ ഇതാ നമ്മുടെ പിങ്ക് ലെഗസിയാണ് ലാസ്റ്റ് ഇവിടെ വെച്ചേക്കുന്നത്. അപ്പോൾ ഞാൻ അങ്ങേ ഭാഗത്തൊന്നും കാണിച്ചിട്ടില്ല കേട്ടോ. ഇതാ പിങ്ക് ലെഗസി ഫുൾ പോട്ടുണ്ട്, ഒറ്റ പീസുണ്ട്. ഇതുണ്ടല്ലേ, ഇതൊക്കെ ഫുൾ പോട്ടുകളാണ്. ഇനി ഇത് കണ്ടോ, നമ്മൾ വലിയ ചട്ടിയിലോട്ട് റിപ്പോർട്ട് ചെയ്ത് വെച്ചാട്ടോ. നോക്കി എത്ര തൈകളായിട്ടാണ് നിൽക്കുന്ന നോക്കി. ഇതൊക്കെ കണ്ടോ, ഒത്തിരി തിക്കായി. ഇനി ഇവർ തന്നെ ചട്ടി മാറ്റാനായിട്ടുണ്ട് കേട്ടോ. അതേപോലെ തിക്കായിട്ട് വന്നിട്ടുണ്ടേ. അതൊക്കെ നമ്മൾ വെച്ചിട്ട് കുറച്ചായായിരുന്നു കേട്ടോ, ഒന്ന് രണ്ട് മാസമൊക്കെ ആയിട്ടുണ്ട്. ഇതാ അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ സെയിൽ വീഡിയോയും റീപോട്ടിങ് വീഡിയോയും കൂടെ റീപോട്ടിങ് വീഡിയോയുടെയും അഭിപ്രായങ്ങൾ നിങ്ങൾ പറയ പറയണം കേട്ടോ. നമ്മുടെ റീപോട്ടിങ്ങൊക്കെ എങ്ങനെയുണ്ട്, ഇങ്ങനെ തന്നെ വാങ്ങിച്ചാൽ മതി, അല്ല വെച്ചാൽ മതി കേട്ടോ. എൻ്റെ അടുത്തും ചെടി മേടിക്കുന്നവരൊക്കെ ഇങ്ങനെ തന്നെ റീപോർട്ട് ചെയ്ത് വെച്ചോ. റിപ്പോർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കംപ്ലൈൻറ്റും ഇല്ലാതെ നന്നായിട്ട് പിടിക്കും കേട്ടോ. അപ്പോൾ നാളെ അടിപൊളി വീഡിയോ വരുമ്പോഴേക്കും ബൈ.